എന്നാ ഈ സാമ്പാറാണ്.
സാമ്പാർ.
ഞാൻ എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ നീ ഉണ്ടാക്കുന്ന സാമ്പാർ കിഡിലാണ്?
ഇല്ല, ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാ എല്ലാ ദിവസവും ഓരോന്ന് വെട്ടിക്കണ്ടിച്ച് ഈ സാമ്പാർ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്?
അതൊന്നുമല്ല, ഇയാൾക്ക് മുടിഞ്ഞ സംശയമാ. പള്ളിയിൽ മണി അടിക്കണ കേട്ട് കഴിഞ്ഞാ പറയും കപ്പ്യാർ എനിക്ക് സിഗ്നൽ തന്നതാണെന്ന്.
തന്നെ തന്നെ ഞാൻ നോക്കിയപ്പോ ഒരു ദിവസം നോക്കിയപ്പോ എന്നും രണ്ട് മണി അടിക്കണ കപ്പ്യാര് മൂന്ന് മണി ടങ് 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 ഇവിടെ വളക്കെ. അപ്പൊ അപ്പൊ കേൾക്കണം, ഒരു ദിവസം ഞാൻ ഇവിടെ ഫോൺ എടുത്ത് നോക്കിയപ്പം അത് ബ്യൂട്ടിഫുൾ എന്നും പറഞ്ഞ ആരോ മെസ്സേജ് അയച്ചേക്കും.
അത് മോശമായി പോലെ മോളെ.
എന്റെ പൊന്നപ്പ, ബ്യൂട്ടിഫുൾ അല്ല അത്, ബാറ്ററി ഫുൾ എന്നല്ല എഴുതി കാണിച്ചത് അത്.
നിന്റെ ആ ആങ്ങള ഇന്ന് വരുന്നുണ്ടല്ലോ, അവൻ ഒറ്റ കാരണമാണ് ഞാൻ ഇന്ന് ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
അതെന്തുവാ അവൻ?
എനിക്ക് അവനെ കാണുന്ന ഇഷ്ടമില്ല. അവൻ ഒറ്റ കാരണമാണ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വരാനുള്ള കാരണം.
അതെങ്ങനാ?
ഞാനും അവന് ഒരു ദിവസം കള്ളു കുടിച്ച്, ആ കള്ളു കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്നപ്പോ അവൻ എന്നോട് ചോദിച്ചു, എന്റെ പെങ്ങളെ നിനക്ക് കെട്ടാവോടാ എന്ന് ചോദിച്ചു. ആ ബോധമില്ലാത്ത ബോധ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിന്നെ ഞാൻ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത് എന്റെ പൊന്നേടി.
എന്നിട്ട് ഇത്രയും ബോധമുള്ള ഞാൻ അന്നങ്ങ് നിന്ന് തരികയും ചെയ്തു. എന്നെ വേണം തല്ലാനെ.